കസ്റ്റമർ നമുക്കൊരു റെഫറൻസ് പിക്ക് തന്നിട്ട് ഇത് ഇതുപോലെ ആവുമെന്നായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ആൾ റേറ്റ് പോലും ചോദിക്കുന്നതിന് മുന്നേ advance പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. കുറച്ചധികം അർജൻറ്റായിട്ടുള്ള ഓരോ ഓർഡറും ആയിരുന്നു കേട്ടോ. കസ്റ്റമർക്ക് ഡബിൾ ഷെയ്ഡിലായിരുന്നു വേണ്ടിയിരുന്നത്. നമ്മൾ തന്നെ ചെയ്തേക്കുന്ന ഒരു കിഡ്സിൻ്റെ ഒരു ഫ്രോക്കിൽ നിന്ന് സെലക്ട് ചെയ്തതായിരുന്നു കേട്ടോ ഈ ഒരു colour. Sky blue and royal blue mix ആയിട്ടാണ് നമ്മൾ ഈ ഒരു കോംബോ ചെയ്തേക്കുന്നത്. ബോഡിയിലായാലും ബോട്ടത്തിലായാലും എല്ലാ സ്ഥലത്തും നമ്മൾ മിക്സിംഗ് ആണ് കൊടുത്തേക്കുന്നത്. റോയലും സ്കൈ ബ്ലൂവും ആയിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അങ്ങനെ ഇതാണ് നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ് വരുന്നത്. ഡബിൾ കളറിൽ തന്നെ ബോട്ടത്തിലും ബോഡിയിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിക്സ് ചെയ്തിട്ടാണ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല ഹെവി ഫ്ലയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സാറ്റണും സ്റ്റിഫും കോട്ടണും ഒക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹെവി ഫ്ലയറിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. കസ്റ്റമർ തന്ന റെഫറൻസ് ഞാനിതിൽ ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ ഞാനത് വിട്ടുപോയി തന്നത് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. കസ്റ്റമർക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. നമുക്ക് അർജൻറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് അയച്ചു കൊടുത്തല്ലോ. അപ്പോൾ ഞാനിത് വീഡിയോ എഡിറ്റ് ചെയ്തിരുന്ന ടൈമിനുള്ളിൽ എനിക്ക് കസ്റ്റമറുടെ ഫോട്ടോയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഈ ഒരു വീഡിയോയുടെ കൂടെ ആ ഒരു ഫോട്ടോ കൂടെ ആഡ് ചെയ്യാമെന്ന്. ഇതാണ് നമ്മളെടുത്ത ഫോട്ടോ. ഇനി കസ്റ്റമർക്ക് അയച്ചു കൊടുത്തിട്ട് അവരിട്ടിട്ടുള്ള ഫോട്ടോ ഇതാണ് കേട്ടോ.